മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് കേട്ടോ. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ. അല്ലല്ലല്ല, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ആ മരണത്തിനപ്പുറമുള്ള ജീവിതം രണ്ട് സ്ഥലങ്ങളിലേക്കുള്ള വഴി തുറക്കുന്ന വേദിയാണ് മരണം. ഒന്ന് സ്വർഗമാണ്, മറ്റൊന്ന് നരകമാണ്. സ്വർഗത്തിൽ യേശുവിനോടൊപ്പമുള്ള ആ നിത്യതയുടെ വാഴ്ചയാണ് ക്രിസ്തു ഭക്തന്റെ പ്രത്യാശ. ആ പ്രത്യാശ പ്രാപിക്കാൻ ഏകവഴി യേശുവിൽ വിശ്വസിക്കുക. എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവകൃപയിൽ ഉറച്ചു നിൽക്കുന്ന വിശുദ്ധന്മാരെ, വിശുദ്ധമതികളെ, നമ്മുടെ ക്രിസ്തീയ ജീവിത യാത്ര ഇവിടെ തീരുകയല്ല, തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ ഇതുവരെ ജീവിച്ച കാലം വീണ്ടെടുപ്പിന്റെ കാലമാണ്. ക്രൂശിൽ തുടങ്ങിയ ഒരു ദൈവിക പദ്ധതിയാണ്. കാഹളനാദം കൊണ്ട് ആ പദ്ധതി അവസാനിക്കും. അത് കഴിയുമ്പോഴാണ് ദൈവമൊരുക്കിയ വരാൻ പോകുന്ന ദൈവിക പദ്ധതിയിലേക്കുള്ള യാത്ര, അതായത് നിഷ്പാപ യുഗത്തിലെ ദൈവിക പദ്ധതിയുടെ ബാക്കി പത്രം. ആ ഒരു വെളിപ്പാട് ഓരോ വ്യക്തികളെയും ഭരിക്കട്ടെ. എല്ലാ കണ്ണുകളും അടയട്ടെ.